ഈ വേസ്റ്റ് ആദ്യം കാണുമ്പോഴുണ്ടായ ഒരു മനോഭാവം എന്തായിരുന്നു?
തികച്ചും നമ്മൾ ഈ ആമയിഴഞ്ചാൻ തോട്ടിലാണ് ഒരു അപകടമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്കറിയാം അവിടെ ഒരു വേസ്റ്റ് ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പായിട്ടാണ് അവിടെ ചെല്ലുന്നത്. പക്ഷേ ഈ ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ഇറങ്ങുന്ന ഭാഗത്ത് ഈ വേസ്റ്റിൻ്റെ ഒരു കൂമ്പാരം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തെ രക്ഷിക്കാനായിട്ട് ആ ടണലിനകത്തേക്ക് കടക്കണമെങ്കിൽ ഈ മുന്നിലുള്ള വേസ്റ്റ് കൂമ്പാരം മാറ്റിയാലേ പറ്റത്തുള്ളൂ എന്നുള്ളൊരവസ്ഥയായിരുന്നു. അപ്പോൾ ചെന്ന ഉടനെ തന്നെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ വിജിൻ വിജിനും ഒരാളോട് കൂടി അവിടെ നിന്ന് ഈ വേസ്റ്റ് മാറ്റുന്ന തിരക്കിലായിരുന്നു. വിജിനും മനസ്സിലായി കാണും, വിജിനൊരു സ്കൂബ ഡൈവർ ആയതുകൊണ്ട് വിജിൻ ചെന്ന ഉടനെ തന്നെ ആ എൻട്രൻസ് ഓപ്പൺ ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു വിജിൻ. ഉടനെ തന്നെ ഞങ്ങളും അവിടെ എത്തിയിരുന്നു. നമ്മളും ചെന്ന ഉടനെ തന്നെ ഇറങ്ങി ഈ വേസ്റ്റ് മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ആദ്യം നടത്തിയത്. നമുക്ക് ഒരാൾക്ക് കടക്കാൻ പാകത്തിന്, കാരണം എത്രയും വേഗത്തിൽ അയാളെ രക്ഷിക്കണമെങ്കിൽ അത്രയും വേഗം നമ്മളത് അത്രയും പ്രവർത്തനം ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ആദ്യം തന്നെ ആ എൻട്രൻസ് ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ ഒരു വേസ്റ്റ് മാറ്റുന്നതിന് വേണ്ടി ശ്രമം നടന്നു. വേസ്റ്റ് മാറ്റിയ ഉടനെ തന്നെ ഞങ്ങൾ ഇങ്ങനെ എങ്ങനെയാണ് ഒരു ഡൈവർക്ക് അതിനകത്തേക്ക് കടക്കാൻ കഴിയാമെന്ന് ശ്രമിച്ചു ശ്രദ്ധിച്ചു. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതിൻ്റെ മുകളിലും താഴെയും ഒരേപോലെ ഈ കോൺക്രീറ്റിൻ്റെ അടിയിൽ തൊട്ട് താഴെയായിട്ട് ഒരു ലെയർ, ഒരു ത്രീ ഫീറ്റോളം വരുന്ന ലെയർ മാലിന്യങ്ങളാണ് എന്നറിയ അറിയുന്നത്. ഒരു കോൺക്രീറ്റ് വെച്ച് പോലെയുള്ള മാലിന്യമാണ് ഉണ്ടായിരുന്നത്. ഒരു പത്ത് വർഷമെങ്കിലും കുറയാതെ വരുന്ന തരത്തിലുള്ള മാലിന്യങ്ങൾ കോൺക്രീറ്റ് പോലെ ഇരിക്കുകയായിരുന്നു. അതിന് താഴെയായിട്ട് ഒരു മൂന്ന് ഫീറ്റ് മൂന്നടി വെള്ളം ഉണ്ടായിരിക്കാം. അതിനും താഴെ വീണ്ടും ഈ ചെളിയും വേസ്റ്റും കുമിഞ്ഞു കൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ വേണം ഒരു ഡൈവർക്ക് പോകാൻ. അപ്പോൾ നമ്മൾ എത്രത്തോളം ദൂരം പോകാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. അപ്പോൾ നമുക്ക് അവിടെ കടന്നു പോയെങ്കിലേ അതിനകത്തേക്ക് കടക്കാൻ ആളുകൾക്ക് കടക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്കൊരു ഡൈവറെ സംബന്ധിച്ച് അങ്ങോട്ട് പോയി ഇയാളെ കണ്ടെത്താൻ പറ്റുമോ എന്നൊക്കെ അറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് രണ്ട് ഡൈവറെ നമ്മൾ തയ്യാറാക്കുകയും അവരുമായിട്ട് ആലോചിച്ചു, ഡൈവേഴ്സ് തമ്മിൽ ആലോചിച്ചു. അപ്പം അവർ വില്ലിങ് ആയ രണ്ട് ഡൈവേഴ്സ്, എല്ലാവരും വില്ലിങ് ആണ് എങ്കിലും രണ്ട് ഡൈവേഴ്സിനെ നമ്മൾ കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആയ രണ്ട് ഡൈവേഴ്സിനെ ആദ്യം കടത്തി വിടുക എന്ന് ഉദ്ദേശിച്ചു.
ആ കൂട്ടത്തിൽ ഈ കൂട്ടത്തിലുള്ള ആരൊക്കെയാണ്?
ഈ സുജയനും അനുവാണ് ആദ്യമായിട്ട് കയറിയത്. എല്ലാവരും വില്ലിങ്ങാണ്, എല്ലാവരും ചെയ്യുന്നവരുമാണ്, പറ്റാത്തവരല്ല. പക്ഷേ നമുക്ക് അപ്പോഴ് ആ സന്ദർഭത്തിൽ പോകേണ്ട രണ്ട് പേരെ ഞാൻ കണ്ടെത്തിയെന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ അങ്ങനെ ഞാൻ കണ്ടെത്തിയ രണ്ട് പേരാണ്. പെട്ടെന്ന് സുജയനെയും അനുവിനെയും കടത്തിവിടാമെന്ന് വിചാരിച്ചു. അവർ രണ്ടുപേരെയും അതിനകത്തൂടെ കടത്തിവിട്ടു. പക്ഷേ നമുക്ക് കടത്തിവിടുമ്പോൾ എത്ര ദൂരം പോകാം, എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ സാധാരണഗതിയിൽ മുന്നോട്ടാണ് ഒരു ഡൈവർ പോകേണ്ടത്. പക്ഷേ നമ്മളിവിടെ പുറകോട്ട് റിവേഴ്സിലാണ് ഇവരകത്തോട്ട് കടത്തിവിട്ടത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എന്തെങ്കിലും കാരണത്തിൽ ഇവർ ട്രാപ്പിലായാൽ മുന്നോട്ട് വലിച്ചെടുക്കാൻ എളുപ്പമാണ്, പുറകോട്ട് വലിച്ചാൽ ചിലപ്പോൾ ഇവർ വരാൻ പറ്റാത്ത ബുദ്ധിമുട്ട് എന്തെങ്കിലും ആയെങ്കിലോ എന്ന് കരുതിയിട്ടാണ് റിവേഴ്സിൽ ഇവരുടെ അടുത്ത് കയറാൻ പറഞ്ഞത്. അങ്ങനെ റിവേഴ്സിൽ ഇവരെ അകത്തോട്ട് കടത്തി വിടുകയും ഏകദേശം പത്ത് മീറ്റർ കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു വിളിച്ചു. കാരണം എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ എന്ന് നമുക്കും അറിയുന്നില്ല, വെളിയിൽ നിൽക്കുന്ന ആർക്കും അറിയത്തില്ല. നമ്മുടെ ഓഫീസേഴ്സ് ചോദിക്കുന്നുണ്ട് എന്താണ് അവിടുത്തെ അവസ്ഥയെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിന് നമുക്ക് വ്യക്തമായ ധാരണയില്ലാത്തതുകൊണ്ട് ഇവരെ തിരിച്ചു വിളിച്ചു. ആ പത്ത് മീറ്റർ കഴിഞ്ഞ് ഇവരെ തിരിച്ചു കൊണ്ടുവന്ന് ഇവരുടെ സിറ്റുവേഷൻ ചോദിക്കുന്നു. ഇവരുടെ അഭിപ്രായം അനുസരിച്ച് കടന്നു പോകുന്നതിന് എത്രത്തോളം പോകാമെന്ന് ഇവർക്ക് ഉറപ്പില്ല. പക്ഷേ അത്യാവശ്യം നമുക്ക് രണ്ട് ഡൈവേഴ്സിനെ കടന്നുപോയി ഒരാളാ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ കഴിയും എന്നുള്ളൊരു ധാരണയിൽ അവർ വീണ്ടും പോകാൻ തയ്യാറായി. അവരെ വീണ്ടും ഏകദേശം മുപ്പത് മീറ്ററോളം ഈ എൻട്രൻസിൽ നിന്ന് അവരകത്തോട്ട് പോയി. അകത്ത് പോയി സെർച്ച് നടത്തി മുപ്പത് മീറ്റർ എല്ലാ ഭാഗത്തും സെർച്ച് നടത്തിയിട്ടാണ് അവർ തിരികെ വരുന്നത്. ആ ഭാഗത്തില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് തിരികെ വരുന്നത്.
അപ്പോൾ ഈ ഒരു ദൗത്യത്തിലേക്ക് ഏഹ്, നിയോഗിക്കപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വേസ്റ്റ് ഇത്രത്തോളം കൂടിയ സാഹചര്യത്തിൽ എന്താണ് ഈ വേസ്റ്റ് ഇടുന്ന ഒരുപാട് ആൾക്കാർ, മനുഷ്യരാണ് അതവിടെ എന്തായാലും കൊണ്ടിടുന്നത്, അവരോട് എന്താണ് പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത് ഇതൊരു എന്തോ മനുഷ്യന് തന്നെ ആപത്താണ് എന്നുള്ളതേ ഒറ്റയടിക്ക് പറയാനുള്ളൂ. മനുഷ്യൻ മനുഷ്യന് തന്നെ ആപത്ത് വരുത്തുന്നു എന്നുള്ളത്.
തീർച്ചയായും. എന്താണ് സാർ പറയാനുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ?
ആ അതെ, അത് തന്നെയാണ്. മറ്റേ വേസ്റ്റ് മാനേജ്മെൻറ്റ് നമ്മൾ കറക്റ്റായിട്ട് നടപ്പാക്കണം. സർക്കാരായാലും അതുപോലെ തന്നെ ഈ ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് നമ്മുടെ അവിടുത്തെ ജലത്തിൻ്റെ ഒഴുക്ക് കറക്റ്റാക്കി തമ്പാനൂരിൽ വെള്ളം കെട്ടുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നത് ഈ ഒരു പ്രശ്നത്തോടെ അത് ക്ലിയറാവണം എന്നുള്ളതാണ് ഒരു.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ഒരു ആ, ഈ ഒരു ഈ ഒരു രക്ഷാപ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം നാട്ടിലൊക്കെ എങ്ങനെയാണ് സ്വീകാര്യത?
നാട്ടിലൊക്കെ വൻ സ്വീകാര്യത. നല്ല രീതിയിൽ. എൻ്റെ നാട് ഈ നെയ്യാറ്റിൻകരയ്ക്ക് സമീപം ആറയൂർ എന്ന ദേശത്താണ്. അപ്പോൾ അവിടെ ഞാനിന്ന് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ബൈക്കിൽ പോയപ്പോഴത്തേക്കും ഇതുവരെയായിട്ട് ഞാൻ കണ്ട് ചിരിക്കാത്തവരൊക്കെ ചിരിക്കുന്നു. ഞാൻ ഹെൽമെറ്റ് വെച്ചേക്കാം, എന്നാലും കൈ കാണിക്കുന്നു. ആൾക്കാർ അല്ലാതെ പുറത്ത് പോകുമ്പോഴത്തേക്കും സെൽഫി എടുക്കുന്നു. ഒരു താരപരിവേഷം. രണ്ട് ദിവസം കൊണ്ട് എങ്ങനെയാണോ, മൂന്ന് ദിവസം ഡ്യൂട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് പോയപ്പം ഇതുവരെ ഇല്ലാത്ത ഒരു താരപരിവേഷം. എല്ലാവരും വിശേഷം ചോദിക്കുന്നു, അഭിനന്ദിക്കുന്നു. അല്ലാതെ ഫോണിൽ ഒത്തിരി ആൾക്കാർ വിളിച്ച് ഇത് നമ്മുടെ ഇത് നമ്മുടെ വർക്കിനെ, ടീം വർക്കിനെ അഭിനന്ദിക്കുന്നു. അങ്ങനെ എന്തുകൊണ്ടും ഈ നന്മ നിറഞ്ഞവർ മലയാളികളെന്ന് പറയണത് കറക്റ്റാണ്. കാരണം ഒരു നല്ല കാര്യം ചെയ്താൽ അവർ ഉറപ്പായിട്ടും നമ്മളതിനെ ഇത് ചെയ്യും, അനു ഇത് നമ്മൾ അനുമോദിക്കും, അഭിനന്ദിക്കുകയൊക്കെ ചെയ്യും. അത് തന്നെയാണ്. എന്തായാലും വളരെ സന്തോഷം, നമ്മൾ ചെയ്ത വർക്കിനൊരു റിസൾട്ട് കിട്ടിയതിൽ അത് വളരെ ഒരു സന്തോഷം തന്നെയാണ്.
തീർച്ചയായും. മറ്റ് അനുമോദനങ്ങൾ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വിളി- വിളിക്കുകയോ പ്രശംസിക്കുകയോ?
തീർച്ചയായിട്ടും നിരവധി പേര് നമ്മളെ വിളിക്കാ വിളിക്കുന്നുണ്ട്. ഫോണിലേക്ക് നിരന്തരം കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളീ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കും കോളുകൾ വരുന്നുണ്ട്. ഏകദേശം ഒരു ഉദാഹരണത്തിന് ഞാനൊരു നാൽപ്പത് വർഷം മുമ്പ് എൻ്റെ കൂടെ പഠിച്ചിരുന്ന ആളുകൾ വരെ ഇതുവരെ ഞങ്ങൾ തമ്മിലൊരു കണക്ഷനും ഇല്ലായിരുന്നു. പക്ഷേ ഈ അവസരത്തിൽ എന്നെ വിളിച്ചിരുന്നു. വിളിച്ച് അനുമോദനങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്തു. മറ്റ് വിദേശ രാജ്യങ്ങളിൽ ഇപ്പം ജീവി അവിടെ താമസിക്കുന്ന സിറ്റിസൺഷിപ്പ് എടുത്ത് താമസിക്കുന്നവർ വരെ വിളിച്ചിരുന്നു. എല്ലാവരും അനുമോദനം അറിയിക്കുന്നു. നാട്ടിലൊക്കെ വളരെ സ്വീകാര്യതയാണ്.
എല്ലാവരെയും, എന്നെ വിളിക്കുന്നവരെല്ലാവരും ചോദിക്കുന്നത് നിങ്ങളുടെ കൂടെയുള്ള എല്ലാവരെയും ഈ അനുമോദനങ്ങൾ അറിയിക്കണമെന്നാണ് പറയുന്നത്. കാരണം ഒരാളുടെ ഒറ്റയാളുടെ വർക്ക് കൊണ്ട് ഒരിക്കലും ഇത് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നറിയാലോ. അപ്പോൾ ആ സ്ഥിതിക്ക് എല്ലാവർക്കും ഒരു കൂട്ടായ സ്കൂബ ടീമിൻ്റെ ഒരു കൂട്ടായ പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഈ വിവരം അറിയിക്കണം, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കണമെന്നും പറഞ്ഞ് നിരവധി പേർ വിളിക്കുന്നുണ്ട്. ഞങ്ങളുടെ പല എല്ലാ ജില്ലകളിലുള്ള ഓഫീസേഴ്സ് വിളിക്കുന്നു, റിട്ടയറായിപ്പോയ ആളുകൾ വിളിക്കുന്നു, നമ്മളെ അറി അറിയാത്ത എത്രയോ പേര് വിളിക്കുന്നുണ്ട്. മീഡിയയിൽ വർക്ക് ചെയ്യുന്നവർ, ഇന്ന് രാവിലെ തന്നെ ഉണ്ടായൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന, പ്രമുഖ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഒരു സഹോദരി നമ്മുടെ നേരെ സ്റ്റേഷനിൽ വരികയും അവർ കരഞ്ഞുകൊണ്ടാണ് നമ്മളെ ഇത് ചെയ്തത്, അപ്പോൾ വിഷ് ചെയ്തത്. അപ്പോൾ അതൊക്കെ വല്ലാത്ത അനുഭവമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്.